സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്കെല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം എറണാകുളം കോതമംഗലത്ത് സോന എന്ന പെൺകുട്ടിക്ക് തൻ്റെ ജീവൻ നഷ്ടപ്പെട്ട ആ ഒരു സംഭവം കേരളക്കാരെ ഞെട്ടിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ചും ക്രിസ്ത്യൻ സമൂഹം വളരെ ആശങ്കയോടുകൂടെ ആ ഒരു വാർത്തയെ ചർച്ച ചെയ്യുകയാണ്. രണ്ട് വാക്കുകൾ പറയണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ ആഗ്രഹിക്കുവാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം, ആസാദിയുടെ ഒരു പ്രേക്ഷകൻ കഴിഞ്ഞ ഒരു ദിവസം ഒരു വോയിസ് മെസ്സേജ് എനിക്കിട്ടു. അതായത് ഞാൻ വേടൻ്റെ ആ ഒരു സംഭവം, വേടനെതിരെ ഉണ്ടായ ഒരു അലിഗേഷൻ, അത് സംബന്ധിച്ചൊരു പാഠഭേദം ചെയ്തിരുന്നു. ആ പാഠഭേദത്തിൽ വേട്ടക്കാരൻ്റെ കെണിയിൽ നിന്ന്, വേടൻ്റെ കെണിയിൽ നിന്ന് നമ്മുടെ കുട്ടികളെ വിടുവിക്കണമേ എന്നൊരു പ്രാർത്ഥനാവാചകം ഞാൻ പറഞ്ഞിരുന്നു. ആ പ്രാർത്ഥന കേട്ട് നമ്മുടെ ആസാദിയുടെ ഒരു പ്രേക്ഷകനാകുന്ന ഹൈറേഞ്ചിൽ കർത്താവിൻ്റെ വേല ചെയ്യുന്ന ഒരു പാസ്റ്റർ എനിക്കൊരു വോയിസ് മെസ്സേജ് ഇട്ടു. അദ്ദേഹം ഇട്ട വോയിസ് മെസ്സേജ്, വേട്ടക്കാരുടെ കെണിയിൽ നിന്ന് വിടുവിക്കണമേ എന്ന പാസ്റ്ററുടെ പ്രാർത്ഥന വളരെ പ്രസക്തമാണ്. നമ്മുടെ കുട്ടികൾ ഇത്തരം ഒത്തിരി വേട്ടക്കാരുടെ കെണിയിൽ അകപ്പെടുന്നു. നൈമിഷിക സുഖങ്ങൾക്ക് പിന്നാലെ പോയിട്ട് ജീവിതം അവർ നഷ്ടപ്പെടുത്തുന്നു. അതുകൊണ്ട് ഈ വിഷയത്തെക്കുറിച്ച് പാസ്റ്റർ ഒരു വീഡിയോ കൂടെ ചെയ്യണം എന്ന് അദ്ദേഹം ഒരു റിക്വസ്റ്റ് ചെയ്തു. ആ ഒരു വോയിസ് മെസ്സേജ് കേട്ട് കഴിഞ്ഞ് തലമുറകളെ എങ്ങനെ ഇത്തരം വേട്ടക്കാരിൽ നിന്ന് സംരക്ഷിക്കാമെന്നതിനെക്കുറിച്ച്, ഗുഡ് പേരൻറ്റിങ്ങിനെ കുറിച്ച് തന്നെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ച് ഇരിക്കുമ്പോഴാണ് ഈ പറഞ്ഞ സോന എൽദോസ് എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മരണവാർത്ത നമ്മുടെയൊക്കെ കാതുകളിൽ എത്തുന്നത്. ആ മരണവാർത്ത കേട്ട് കഴിഞ്ഞപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് വിഷയം കൂടെ ഒന്നിച്ച് ചേർത്ത് ഒരു പാഠഭേദം ചെയ്യാമെന്ന് ഞാൻ ചിന്തിക്കുകയായിരുന്നു. ഇവിടെ വളരെ പ്രധാനപ്പെട്ട പ്രസക്തമാകുന്ന ഒരു കാര്യം, സോനയുടെ മരണം ഇത്ര വിവാദമാകുവാൻ കാരണം അതിൻ്റെ പിന്നിൽ ലവ് ജിഹാദ് എന്ന പേരിൽ നമ്മളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന ആ ക്രൂരമാകുന്ന ഒരു പ്രാക്ടീസ് ഉണ്ട് എന്ന ആരോപണമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയം ചർച്ച ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഗുഡ് പേരൻറ്റിങ്ങിനെ കുറിച്ച് മറ്റ് വീഡിയോകൾ നമുക്ക് ചെയ്യാം. എന്നാൽ ഇന്ന് വളരെ പ്രസക്തമായ വിഷയം സോന എൽദോസ് എന്ന് പറയുന്ന പെൺകുട്ടി, അവൾ ലവ് ജിഹാദിനെയാണോ നേരിട്ടത്? അവളുടെ മരണകാരണം ലവ് ജിഹാദാണോ? അതോ ഇത് ഇസ്ലാമോഫോബിയ എന്ന മറ്റൊരു പ്രതിഭാസമില്ലേ, അതിൻ്റെ ഭാഗമായിട്ട് ആരോപിക്കപ്പെടുന്ന ഒരു സംഗതി മാത്രമാണോ? ഇതാണ് നമ്മളിന്ന് പാഠഭേദത്തിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ലവ് ജിഹാദിനെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം എന്തായിരുന്നു, ഇപ്പോൾ എന്താണ് എന്നത് പ്രേക്ഷകരുമായി പങ്കുവെക്കണം. അല്ലായെങ്കിൽ നമ്മുടെ ആരെങ്കിലുമൊക്കെ വ്യൂവേഴ്സ് എൻ്റെ പണ്ടത്തെ വീഡിയോകളൊക്കെ കണ്ടിട്ടുള്ളവർ അവർ പറയും പാസ്റ്റർ അഭിപ്രായം മാറ്റിയല്ലോ. ഞാൻ പറയാം, അഭിപ്രായങ്ങൾ മാറ്റം വന്നുകൊണ്ടിരിക്കും. നമുക്ക് കിട്ടുന്ന ഡേറ്റ, നമുക്ക് കിട്ടുന്ന അറിവ്, കാണുന്ന കാഴ്ചകൾ നമ്മുടെ അഭിപ്രായത്തെ മാറ്റിക്കൊണ്ടിരിക്കും. അങ്ങനെ അഭിപ്രായങ്ങൾ മാറ്റുന്നതാണ് എപ്പോഴും നല്ല ഒരു നേച്ചർ എന്ന് പറയുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലാതെ പണ്ടെങ്ങോ നമ്മൾ വിശ്വസിച്ചതൊക്കെ ശരിയാണെന്ന് ഇപ്പോഴും കടുംപിടുത്തത്തോടു കൂടി ഇരിക്കുന്നത് അത് മടയത്തരമാണ്, മൗഢ്യമാണ്. അതുകൊണ്ട് അഭിപ്രായങ്ങൾ നമുക്ക് കിട്ടുന്ന ഡേറ്റയ്ക്കനുസരിച്ച് മാറ്റണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ലവ് ജിഹാദിനെക്കുറിച്ച് എൻ്റെ പണ്ടുണ്ടായിരുന്ന അഭിപ്രായം എന്തായിരുന്നു? ആരംഭകാലത്ത് ലവ് ജിഹാദ് എന്ന് പറയുന്നത് തന്നെ ഇത്തരത്തിൽ ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കുവാനുള്ള ഒരു ടൂളായിട്ട് ചിലരൊക്കെ ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ് എന്നാണ് ഞാൻ സംശയിച്ചിരുന്നത്. അങ്ങനെ ആസൂത്രിതമാകുന്ന ഒരു ഈ പറഞ്ഞ കൺവേർഷൻ പ്രക്രിയ, അതായത് പ്രണയം നടിച്ചുകൊണ്ടുള്ള കൺവേർഷൻ പ്രക്രിയ, ലവ് ജിഹാദ് ഉണ്ടെന്ന് അന്ന് എനിക്ക് വിശ്വസിക്കുവാൻ ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ പിന്നീട് എൻ്റെ അഭിപ്രായം ഒന്നുകൂടെ മാറി. എൻ്റെ ചില വീഡിയോകളിൽ ഞാൻ ഇങ്ങനെ പറവാനിടയായി തീർന്നു, ലവ് ജിഹാദ് ഒരു പക്ഷേ ഉണ്ടാകാം. കാരണം അങ്ങനെ ആസൂത്രിതമായി ചിന്തിക്കുന്ന സംഘടനകൾ, തീവ്ര ആശയങ്ങളുള്ള സംഘടനകൾ ഇന്ന് കേരളത്തിൽ ഒത്തിരിയുണ്ട്. ഒരു പക്ഷേ ലവ് ജിഹാദ് ഉണ്ടാകാം. പക്ഷേ അവരല്ല പ്രശ്നം, ലവ് ജിഹാദ് കൊണ്ട് വരുന്നവരല്ല പ്രശ്നം, മറിച്ച് നമ്മുടെ കുട്ടികളാണ് പ്രശ്നക്കാർ. നമ്മുടെ സഭയും നമ്മുടെ സമൂഹവും മാതാപിതാക്കളുമൊക്കെയാണ് പ്രശ്നക്കാർ. നമ്മുടെ കുട്ടികൾ ഇങ്ങനെയുള്ള കെണിയിൽ പോയി വീഴുവാനുള്ള കാരണം, അതായത് ദൈവവചനത്തിൻ്റെ നല്ല അടിസ്ഥാനത്തിൽ നമ്മുടെ കുട്ടികളെ വളർത്തുവാൻ നമ്മൾ പരാജയപ്പെട്ടതുകൊണ്ടാണ് യേശുവുമായിട്ട് ദൈവവുമായിട്ടൊക്കെ നല്ല ബന്ധമുള്ള ക്രൈസ്തവ കുട്ടികൾ ഇങ്ങനെയുള്ള ജിഹാദിലൊന്നും പോയി വീഴുകയില്ല എന്നൊരു അഭിപ്രായമായിരുന്നു എനിക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ലവ് ജിഹാദ് ഉണ്ടാകാം, പക്ഷേ പ്രശ്നം നമ്മുടേതാണ് എന്നാണ് കുറേ നാളുകൾക്ക് മുമ്പ് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞത്. എന്നാൽ പിന്നീട് ഞാൻ കേട്ട കണ്ട ചില സംഭവങ്ങൾ ലവ് ജിഹാദിനെക്കുറിച്ചുള്ള എൻ്റെ ആ ഒരു കാഴ്ചപ്പാടിനെ പാടെ മാറ്റി മറിക്കുവാനിടയായി തീർന്നു. ഞാൻ ആളുകളുടെ പേരുകളോ സ്ഥലങ്ങളോ ഒക്കെ മാറ്റി ചില ഇൻഫർമേഷൻസ് പറയുകയാണ്. എനിക്ക് അങ്ങ് തെക്കൻ കേരളത്തിൽ നിന്ന് എന്ന് നിങ്ങൾ സങ്കല്പിക്കുക, തെക്കാകാം വടക്കാകാം, ഒരു കോൾ കിട്ടുന്നു. നമ്മുടെ പ്രെയർ ലൈൻ നമ്പറിൽ ഒരു കോൾ കിട്ടുന്നു. കോൾ ചെയ്ത ആൾ ഒരു സങ്കടം പറയുന്നു, അദ്ദേഹത്തിൻ്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു. തട്ടിക്കൊണ്ടുപോയത് ഈ പറഞ്ഞതുപോലെയുള്ള ഈ സമാധാന മതക്കാരെന്ന് പറയുന്ന ഇസ്ലാം വിശ്വാസത്തിൽപ്പെട്ട ഒരു മനുഷ്യനാണ് തട്ടിക്കൊണ്ടുപോയത്. എങ്ങനെയോ ഏതോ സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട ഇവർ തമ്മിൽ അടുപ്പമാകുന്നു. ഈ പറഞ്ഞ വ്യക്തിയുടെ ഭാര്യയെ എന്ത് ചെയ്യുന്നു, മറ്റേയാൾ കൊണ്ടുപോകുന്നു, കൂടെ പാർപ്പിക്കുന്നു, അവർ വിവാഹം കഴിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ എനിക്ക് ഫോൺ ചെയ്ത ആ ഒരു വ്യക്തി, അദ്ദേഹം കേസ് കൊടുത്തു, തൻ്റെ ഭാര്യയെ തിരിച്ച് ലഭിക്കുവാൻ വേണ്ടി കേസ് കൊടുത്തു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ആ വ്യക്തി പ്രെയർ റിക്വസ്റ്റിന് വേണ്ടി വിളിച്ചത്, എൻ്റെ ഭാര്യയെ മടക്കി കിട്ടുവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ അദ്ദേഹത്തെ ഒത്തിരി അഡ്വൈസ് ചെയ്തു, എനിക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. കാരണം നമ്മളെ വിട്ട് ഓടിപ്പോയ ഒരു വ്യക്തി തിരിച്ചു വരണമെന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാൽ ആ മനുഷ്യൻ്റെ ഹൃദയവിശാലത ഒന്ന് നോക്കണമേ. പക്ഷേ കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ തുടർമാനമായി എനിക്ക് ഫോൺ കോളുകൾ കിട്ടിക്കൊണ്ടിരുന്നു. ആ സംഭവത്തെക്കുറിച്ച് അദ്ദേഹം അപ്ഡേറ്റ്സ് നൽകിക്കൊണ്ടിരുന്നു. എനിക്ക് അവസാനമായിട്ട് അറിയാൻ കഴിഞ്ഞത്, അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ ഇടപെടുവാൻ കഴിയാത്തവണ്ണം അദ്ദേഹം ട്രാപ്ഡായി, അല്ലെങ്കിൽ ഭയം നിറഞ്ഞ വ്യക്തിയായിട്ട് മാറി. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, അദ്ദേഹം കോർട്ടിൽ ചെല്ലുമ്പോൾ ഭാര്യയെ ഹാജരാക്കാൻ വേണ്ടി കോടതി ഇതുപോലെ പിന്നെ ഓർഡറൊക്കെ കൊടുത്തു. അതായത് ഈ കൊണ്ടുപോയ ആളുകൾ ഭാര്യയെ കോടതിയിൽ ഹാജരാക്കണം. അങ്ങനൊരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ അദ്ദേഹം കണ്ട കാഴ്ച, ഈ ഭാര്യയെ ഹാജരാക്കാൻ വേണ്ടി തട്ടിക്കൊണ്ടുപോയ ഒരു മനുഷ്യനും അയാളുടെ 2-3 സ്നേഹിതരും ഒന്നുമല്ല വരുന്നത്, ഒരു വലിയ ആൾക്കൂട്ടമാണ് വരുന്നത്. ആരാണെന്നറിയാമോ? ഈ പറഞ്ഞ ജിഹാദിനെ, ലവ് ജിഹാദിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ചില സംഘടനകൾ ഇതങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്. അവരെന്ത് ചെയ്താലും ഈ പാവം പിടിച്ച മനുഷ്യൻ്റെ ഭാര്യയെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഇനിയും ഈ തട്ടിക്കൊണ്ടുപോയ ആൾ കൊടുക്കാൻ തയ്യാറാണെങ്കിലും ഈ പറഞ്ഞ സംഘടനകൾ ശക്തമായി കൂടെ നിൽക്കുന്നു. കോടതി പരിസരത്ത് വലിയൊരു ആൾക്കൂട്ടമുണ്ടാകുന്നു. കേസും കൊണ്ടുപോകുന്ന ഭർത്താവിന് മനസ്സിലായി കാര്യങ്ങൾ വഷളാകുകയാണ്. തൻ്റെ ഭാര്യയുമായി ഒന്ന് സംസാരിച്ചാൽ നിശ്ചയമായിട്ടും അവൾ തിരിച്ചു വരുമെന്നുള്ള ഹോപ്പൊക്കെ ആ മനുഷ്യനുണ്ടായിരുന്നു. അങ്ങനെയാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ വലിയൊരു ആൾക്കൂട്ടം, സംഘടനകൾ, ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന സംഘടനകൾ കൊടുക്കുന്ന സപ്പോർട്ട് കൊണ്ട് ഈ ഭാര്യയോടൊന്നും മിണ്ടാൻ പോലും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. എൻ്റെ മനസ്സിൽ ചോദ്യങ്ങൾ വന്നു. അതായത് ഒരു പക്ഷേ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും പ്രണയത്തിൽ ഏർപ്പെടുന്നത് ഇങ്ങനെയുള്ള ലവ് ജിഹാദ് പ്രൊജക്റ്റിൻ്റെ ഒന്നും ഭാഗമായിട്ടായിരിക്കുകയില്ല. പക്ഷേ വൺസ് പ്രണയത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ, അങ്ങനെ ഒന്നിച്ച് ജീവിക്കാനൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത്തരം തീവ്രവാദ സംഘടനകൾ ഇതങ്ങ് ഏറ്റെടുക്കുകയാണ്. അതായത് പിന്നെ ഈ പെൺകുട്ടിയെ ആ ഒരു വിശ്വാസത്തിലേക്ക് കൺവേർട്ട് ചെയ്യണം, അങ്ങോട്ട് കൊണ്ടുപോകണം, ആ ഒരു ആളാക്കി മാറ്റണം എന്നൊക്കെയുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടെ ആരാണ് ഈ ചെറുക്കൻ പോലും ആകത്തില്ല കേട്ടോ, മറിച്ച് ഈ സംഘടനകളെല്ലാം കാര്യം അങ്ങ് ഏറ്റെടുക്കുകയാണ്. അങ്ങനെ വന്നപ്പോൾ എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്, മറ്റുള്ള പെൺകുട്ടികളെ, മറ്റ് മതസ്ഥരായ പെൺകുട്ടികളെ ഇങ്ങനെ പ്രണയിച്ചൊക്കെ കൊണ്ടുവരുന്നവർക്ക് വലിയ പ്രോത്സാഹനമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അങ്ങനെ കുറേ സംഭവങ്ങൾ ഞാൻ കേൾക്കുവാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി. ഏതെങ്കിലും അന്യമതസ്ഥരാകുന്ന പെൺകുട്ടികളെ പ്രണയിച്ചു കൊണ്ടുചെന്നാൽ അവരെ സപ്പോർട്ട് ചെയ്യുവാൻ ഇങ്ങനെയുള്ള ഒത്തിരി സംഘടനകളുണ്ട്, ആൾക്കൂട്ടങ്ങളുണ്ട്. ഞാൻ പറയുന്നില്ല ഇസ്ലാമിലെ എല്ലാവരും ഇതൊക്കെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ തീവ്രവാദ ആശയങ്ങളുള്ള, തീവ്ര സ്വഭാവമുള്ള ഏതൊക്കെയോ ആളുകൾ ഇതിൻ്റെ പിന്നിലുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ആസാദിയുടെ പ്രേക്ഷകരോട് പറയട്ടെ, എൻ്റെ പഴയ അഭിപ്രായങ്ങളൊക്കെ മാറിയിരിക്കുകയാണ്. ലവ് ജിഹാദ് എന്ന് പറയുന്നത് ഏതെങ്കിലുമൊക്കെ ഒരു അളവിൽ ഇതൊരു ഫാക്റ്റാണ്. ആരംഭകാലത്ത് ഒരുപക്ഷെ ഇങ്ങനെ സംഘടിതമാകുന്ന ശ്രമങ്ങൾ ഉണ്ടായിരുന്നില്ലായിരിക്കാം. എന്നാൽ ഇന്ന് അങ്ങനെയുള്ള ശ്രമങ്ങൾ ഒരുപക്ഷെ ഈ വാർത്തകൾ കേട്ട് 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 ഇങ്ങനെയുള്ള സംഘടനകൾ ഇതിനെ ഒരു ടൂളായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയിരിക്കുന്നു, അങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതിന് ഒത്തിരി ഡേറ്റ നമുക്ക് ചുറ്റും നമുക്ക് കാണുവാൻ കഴിയുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ അഭിപ്രായം മാറ്റിയിരിക്കുന്നു. ഈ സോന എന്ന് പറയുന്ന, സോന എൽദോസ് എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ മരണവാർത്ത നമ്മൾ കേട്ടു. ആ പെൺകുട്ടിയുടെ കുടുംബം ആരോപിക്കുന്നത് അവളെ നിർബന്ധിച്ച് മതം മാറ്റുവാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. നിർബന്ധമായിട്ട് അവളെ മതം മാറ്റുവാൻ ശ്രമിച്ചു. അവൾക്ക് അത് കഴിയാത്തത് കൊണ്ട്, തയ്യാറല്ലാത്തത് കൊണ്ടാണ് അവൾക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത് എന്ന് വാർത്തകളിലൂടെ നമുക്ക് കേൾക്കുവാനിടയായിത്തീരുന്നു. ഇതിൻ്റെ സത്യാവസ്ഥയൊക്കെ തെളിയിക്കുക പോലീസിൻ്റെ ജോലിയാണ്, അവിടേക്കൊന്നും അതുകൊണ്ട് നമ്മൾ പോകുന്നില്ല. എന്നാൽ ഒരു കാര്യം നമുക്ക് വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നത്, ഈ പെൺകുട്ടി, ഈ പറഞ്ഞ റമീസ് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ അവൻ്റെ തെറ്റായ വഴികളെക്കുറിച്ചൊക്കെ അറിഞ്ഞിട്ടും അവൻ്റെ കൂടെ താമസിക്കുവാൻ ജീവിക്കുവാൻ തയ്യാറായിട്ടൊക്കെ പോയ പെൺകുട്ടിയാണ്. പക്ഷെ അവൾ മതം മാറുവാൻ തയ്യാറായിരുന്നില്ല എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. ഒന്നാമത്തെ ഒരു ചോദ്യം, അങ്ങനെ വിവാഹത്തിന് വേണ്ടി നിർബന്ധിച്ച് മതം മാറ്റുന്നത് ശരിയാണോ? ഒരിക്കലുമല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് ഇസ്ലാമിലേക്ക് ചേരുന്നതിനെക്കുറിച്ച് മാത്രമല്ല, ആരെങ്കിലും ഒരു ഇസ്ലാം പെൺകുട്ടി ഒരു ക്രിസ്തീയ വിശ്വാസത്തിലുള്ള ആൺകുട്ടിയെ പ്രണയിച്ച് ഇങ്ങോട്ട് വന്നാൽ അവളെ മതം മാറ്റുവാൻ നമ്മൾ ശ്രമിക്കരുത്, അങ്ങനെയുള്ള വാക്കുകൾ പറയരുത് എന്നാണ് ഞാൻ എപ്പോഴും ആളുകളോട് പറയുന്നത്. കാരണം മതവും വിശ്വാസവും ഒക്കെ മാറേണ്ടത് ഇങ്ങനെയുള്ള നിർബന്ധങ്ങൾ കൊണ്ടല്ല. നമ്മളാരും, നമുക്കറിയാമല്ലോ, നമ്മളാരും ആരെയും ഒരു വിധത്തിലും പ്രലോഭനം കൊടുത്തോ അല്ലെങ്കിൽ ഇതുപോലെ ഭീഷണിപ്പെടുത്തിയോ ഒന്നും മതം മാറ്റുവാൻ ശ്രമിക്കുന്നവരല്ല, അതിനെ പ്രോത്സാഹിപ്പിക്കുന്നവരല്ല. മറിച്ച് ഏതൊരു വ്യക്തിക്കും സ്വതവേ അവൻ്റെ ഉള്ളിൽ കിട്ടിയിട്ടുള്ള കാഴ്ചപ്പാടുകളിൽ മാറ്റങ്ങളുണ്ടാകാം. ഞാൻ പറഞ്ഞല്ലോ, ലവ് ജിഹാദിനെ കുറിച്ചുള്ള എൻ്റെ കാഴ്ചപ്പാട്, എൻ്റെ അഭിപ്രായം മാറിയതുപോലെ നമ്മൾ ജനിച്ചു വളർന്ന സാഹചര്യങ്ങളിൽ നിന്ന് നമ്മുടെ ആശയങ്ങൾ ഡെവലപ്പ് ആകുമ്പോൾ, പുതിയ വിവരങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് മറ്റൊരു മതത്തിൽ വിശ്വസിക്കാനൊക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് നിർബന്ധിത മതപരിവർത്തനം ഒന്നുമല്ല. മറിച്ച് ഇപ്പോൾ ഈ കാണുന്ന കാഴ്ചകൾ നിർബന്ധമായിട്ട് വിവാഹം കഴിക്കുവാൻ മതപരിവർത്തനം നടക്കുന്നു. എനിക്കുണ്ടായ ഒരു അനുഭവം പറയാം. ബോംബെയിൽ ഞാൻ ശുശ്രൂഷിക്കുന്ന സഭയിൽ അപരിചിതമാകുന്ന ഒരു കോൾ എൻ്റെ പ്രെയർ ലൈൻ നമ്പറിൽ വരുന്നു. മറ്റാരോ കൊടുത്ത ഒരു കോണ്ടാക്ട് എന്ന് പറഞ്ഞാണ് അദ്ദേഹം വിളിക്കുന്നത്. ഞാൻ എൻ്റെ ചർച്ചിരിക്കുന്ന ലൊക്കേഷനിൽ നിന്ന് തന്നെയാണ് കോൾ വരുന്നത്. അദ്ദേഹം പറയുന്നു, എൻ്റെ മകൻ ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലാണ്, പക്ഷേ അവൾ ഹിന്ദു സമുദായത്തിൽപ്പെട്ട പെൺകുട്ടിയാണ്. ഈ വിളിച്ച ആൾ ക്രിസ്ത്യനാണ്, ക്രിസ്ത്യൻ പേരാണ് അദ്ദേഹം പറഞ്ഞത്. എന്നിട്ട് എന്നോട് പറയുന്നു, ഈ പെൺകുട്ടിയെ ബാപ്റ്റിസം കൊടുത്ത് വിശ്വാസിയാക്കി കല്യാണം നടത്തി തരണം. അതായത് സജഷൻ എന്താണെന്നറിയാം, ഈ പെൺകുട്ടിയോട് ഓൾറെഡി മനുഷ്യൻ സംസാരിച്ചു, ഇവിടെ ഇങ്ങനെ ഒരു ചർച്ചുണ്ട്, ഫിനി പാസ്റ്ററുടെ ചർച്ച്, ആ ചർച്ചിൽ പോയിട്ട് അറ്റൻഡ് ചെയ്തിട്ട് ബാപ്റ്റിസം എടുക്കണം, എങ്കിൽ മാത്രമേ വിവാഹം നടത്തി തരികയുള്ളൂ എന്ന് ചെറുക്കൻ്റെ അപ്പൻ നിർബന്ധം പറയുകയാണ്. ആ പെൺകുട്ടി ഏറെക്കൂടെ സമ്മതിച്ചു, കാരണം അവൾക്ക് വിവാഹം നടക്കണം. എന്നിട്ട് ഈ അപ്പൻ എന്നോട് പറഞ്ഞു, ആ പെൺകുട്ടിയെ ഞാൻ ആ ചർച്ചിലേക്ക് പറഞ്ഞയക്കുകയാണ്, പാസ്റ്റർ അവൾക്ക് ബാപ്റ്റിസം കൊടുക്കണം. ഞാൻ പറഞ്ഞു, ആ പെൺകുട്ടി എൻ്റെ ചർച്ചിൽ വരുന്നതിൽ എനിക്കൊരു സങ്കടവുമില്ല, അവൾ വരട്ടെ, അവൾ ദൈവവചനം കേൾക്കട്ടെ. പക്ഷേ വിവാഹത്തിന് വേണ്ടി ഒരിക്കലും ഞാൻ ആ പെൺകുട്ടിക്ക് ബാപ്റ്റിസം കൊടുക്കത്തില്ല. അതല്ല ഒരാൾ വിശ്വാസം സ്വീകരിക്കേണ്ടതിൻ്റെ മെത്തേഡ്. ഞാൻ ആ പിതാവിനോട് പറഞ്ഞു, നിങ്ങളുടെ മകന് ആ പെൺകുട്ടിയെ ഇഷ്ടമാണെങ്കിൽ ഇന്ത്യ രാജ്യത്ത് വിവാഹം രജിസ്റ്റർ ചെയ്യാനൊരു സംവിധാനമുണ്ട്. ആ സംവിധാനം അനുസരിച്ച് അവർ വിവാഹം രജിസ്റ്റർ ചെയ്യട്ടെ. അവരുടെ മതം അവിടെ വിഷയമല്ല, അവൻ ക്രിസ്ത്യാനിയും അവൾ ഹിന്ദുവുമായിട്ടിരിക്കട്ടെ. വിശ്വാസം മാറുന്നതും മതം മാറുന്നതുമൊക്കെ അകത്തുണ്ടാകുന്ന മനപരിവർത്തനത്തിൻ്റെ ഒരു പ്രക്രിയയുടെ ഭാഗമാണ് എന്ന് ഞാൻ ആ മനുഷ്യനോട് പറഞ്ഞു. അതുകൊണ്ട് ആ പെൺകുട്ടി സഭയിൽ വരുന്നതിൽ എനിക്ക് ഒരെതിരും പറയാൻ കഴിയത്തില്ല. കാരണം സഭ സമൂഹത്തിൻ്റേതാണ്, ആർക്ക് വേണമെങ്കിലും സഭയിൽ വരുവാം. സഭയിൽ ഒരാൾ വന്നാൽ അയാളെ ഇറക്കി വിടുവാൻ നമുക്ക് കഴിയില്ല. കാരണം നമ്മൾ ചർച്ച് ഏതെങ്കിലും ഒരു സമൂഹത്തിന് വേണ്ടിയോ ഒരു വിശ്വാസക്കാർക്ക് വേണ്ടിയോ അല്ല നമ്മൾ എല്ലാ ഞായറാഴ്ചയും ചർച്ചിൽ ആരാധന നടത്തുന്നത്. വഴിയെ കൂടെ പോകുന്നവർക്ക് പോലും സഭയ്ക്കകത്ത് ചർച്ചിൻ്റെ അകത്ത് കയറി വരാം, അവനെ ഇറക്കി വിടുവാൻ കഴിയില്ല. കാരണം ലോകത്തിലുള്ള എല്ലാ മനുഷ്യൻ്റെയും അവകാശമാണ് ദൈവത്തിൻ്റെ അടുക്കൽ പ്രാർത്ഥന നടക്കുന്നിടത്ത് വന്നൊന്ന് മുട്ടുമടക്കുക. അതുകൊണ്ട് ആരെയും നമുക്ക് നിഷേധിക്കുവാൻ പറ്റുകയില്ല. പക്ഷേ ഒരാൾ വിവാഹം കഴിക്കുവാൻ വേണ്ടി മതം മാറുവാൻ വരുന്നു എന്ന് പറയുമ്പോൾ നിഷേധിക്കണം, അത് പാടില്ല എന്ന് പറയണം എന്നാണ് എൻ്റെ അനുഭവത്തിലൂടെ എന്നെ കേൾക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഇവിടെ സംഭവിച്ചത് നിർബന്ധിച്ച് മതം മാറ്റുവാൻ ശ്രമിച്ചു എന്നൊരു ആരോപണം ഇവിടെ ശക്തമായിട്ട് ഉയർന്ന് നിൽക്കുന്നു. അങ്ങനെ നിർബന്ധിച്ച് വിവാഹത്തിന് വേണ്ടി മതം മാറ്റുക എന്ന സിസ്റ്റം തന്നെ അത് തെറ്റാണ്. മതം മനസ്സ് മാറ്റമൊക്കെ മറ്റൊരു പ്രക്രിയയാണ്, മറ്റൊരു അറിവിൻ്റെ ബൗദ്ധിക തലത്തിലുണ്ടാകുന്ന ഒരു വളർച്ചയുടെ അനുഭവമാണ്. ആർക്ക് വേണമെങ്കിലും അവർക്കുണ്ടാകുന്ന അറിവിൻ്റെ വ്യത്യാസമനുസരിച്ച് വിശ്വാസങ്ങളോ അഭിപ്രായങ്ങളോ മാറാനുള്ള അനുവാദം ഈ രാജ്യത്തുണ്ട്. ഭരണഘടന അത് നമുക്ക് ഉറപ്പു നൽകുന്നു. അതാണ് ശരിക്കും മനുഷ്യാവകാശം എന്ന് പറയുന്നത്. അങ്ങനെ മാറുവാൻ നമ്മൾ സമ്മതിക്കുന്നില്ലെങ്കിൽ മനുഷ്യാവകാശത്തെ നമ്മൾ ലംഘിക്കുകയാണ്. എൻ്റെ മറ്റൊരു അനുഭവം പറയാം. ഞാനൊരിക്കൽ ബംഗാളിലേക്ക് യാത്ര ചെയ്ത ശേഷം ട്രെയിനിൽ മടങ്ങി വരികയാണ്. ബംഗാളിൽ നിന്നുള്ള എൻ്റെ ചില വിശ്വാസികളായ സ്നേഹിതർ എന്നോടൊപ്പമുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാം വിശ്വാസികളാണെന്ന് മനസ്സിലായി. ഞങ്ങളിടയ്ക്ക് ട്രെയിനിൻ്റെ അകത്തൊരു പാട്ടൊക്കെ പാടി, ഒരു ക്രിസ്തീയ പാട്ടൊക്കെ പാടി. അപ്പോൾ അടുത്തിരുന്ന കുറേ ആളുകൾ ഞങ്ങളുമായി പരിചയപ്പെടുവാൻ വന്നു. അല്പം തീവ്രമായ ഹിന്ദു ആശയങ്ങളൊക്കെയുള്ള ചില ആളുകളാണ്. അവരെന്നെ ചോദ്യം ചെയ്തു. അവരെന്നോട് ചോദിച്ചു, നീ എന്തിനാണ് ഈ ആളുകളെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നത്? എന്നോട് കൂടെ സഞ്ചരിക്കുന്ന സ്നേഹിതരെക്കുറിച്ചാണ് ചോദ്യം. ഞാൻ പറഞ്ഞു, ഞാൻ ഇവരെ ആരെയും നിർബന്ധിച്ച് വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നില്ല. അപ്പോൾ ഇവരെന്നോട് ചോദിച്ചു, നീ ജനിച്ചതൊരു ക്രിസ്തീയ കുടുംബത്തിലാണോ? ഞാൻ പറഞ്ഞു, അതെ, ഞാനൊരു ക്രിസ്തീയ കുടുംബത്തിലാണ് ജനിച്ചത്. നിൻ്റെ അപ്പൻ ജനിച്ചതോ? ഞാൻ പറഞ്ഞു, എൻ്റെ അപ്പനും ജനിച്ചത് അങ്ങനെ തന്നെ. നമുക്കറിയാമല്ലോ, കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം 2000 വർഷത്തെ ഒരു പാരമ്പര്യമൊക്കെയാണ് നമ്മൾ പറയുന്നത്. AD 82 Marthoma കേരളത്തിൽ വന്നു എന്ന് പറയുന്ന ഒരു പാരമ്പര്യത്തിൽ നിന്നുകൊണ്ട് നമ്മൾ അവകാശപ്പെടുന്നു, ലോകത്തിലെ തന്നെ ഏറ്റവും പുരാതനമാകുന്ന ക്രിസ്തീയ കമ്മ്യൂണിറ്റി ഇന്ത്യയിൽ കേരളത്തിലാണുള്ളത്. അപ്പോൾ ആ വഴിയിൽ കൂടെ വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു, 2000 വർഷം പഴക്കമുള്ളൊരു ക്രിസ്തീയ കുടുംബത്തിൽ നിന്നാണ് ഞാൻ പുറത്തു വന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഓക്കെ, അത് ശരി, പക്ഷേ ഇവരങ്ങനല്ലല്ലോ, ഇവരൊക്കെ പുതിയ ക്രിസ്ത്യാനികൾ ആണല്ലോ. അപ്പോൾ ഞാൻ ഈ മനുഷ്യനോട് പറഞ്ഞു കൊടുത്ത ഒരു കഥയുണ്ട്. എന്താണ് കഥയെന്നറിയാമോ? ഞാൻ പറഞ്ഞു, 2000 വർഷങ്ങൾക്ക് മുമ്പ് പഴക്കമുള്ള ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ടല്ല ഞാൻ ക്രിസ്ത്യാനിയായത്. ഞാൻ ബാപ്റ്റിസം എടുത്ത് യേശുവിനെ സ്വീകരിച്ചത് എൻ്റെ 15-ാമത്തെ വയസ്സിലാണ്. അതായത് ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ടല്ല ഞാൻ ക്രിസ്ത്യാനിയായത്. അതിനുശേഷം ഞാൻ പിന്നെയും പറഞ്ഞു, എൻ്റെ മക്കൾ രണ്ടുപേരും, എൻ്റെ മകൻ സ്നാനപ്പെടുമ്പോൾ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അവന് 10-14 വയസ്സുണ്ട്. എൻ്റെ മകൾ സ്നാനപ്പെടുമ്പോൾ അവൾക്ക് 10-15 10-13 വയസ്സുണ്ട്. എൻ്റെ മകന് 10-15 വയസ്സുള്ളപ്പോൾ, എൻ്റെ മകൾക്ക് 10-13 വയസ്സുള്ളപ്പോഴാണ് അവർ സ്നാനപ്പെട്ടത്. എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, എൻ്റെ കുടുംബത്തിൽ ജനിച്ചെങ്കിലും അവർക്ക് ബാപ്റ്റിസം കൊടുത്തത് എൻ്റെ മകൻ എൻ്റെ അടുക്കൽ വന്ന് ഞാൻ യേശുവിനെ സ്വീകരിക്കാൻ തയ്യാറാണ്, ഈ വിശ്വാസം ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ ശേഷമാണ് എൻ്റെ മകനെ പോലും ഞാൻ ബാപ്റ്റിസം കൊടുത്ത് ഒരു ക്രിസ്തീയ വിശ്വാസിയാക്കി മാറ്റിയത്. അത് കേട്ടപ്പോൾ ചോദ്യം ചെയ്യാൻ വന്നവർ പറഞ്ഞു, അത് നല്ല ഒരു കാര്യമാണല്ലോ, അപ്പോൾ അത് ശരിയായ മാർഗമാണ്. അതായത് ജനിച്ചത് എവിടെയാണെങ്കിലും ആ കുഞ്ഞുങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാനുള്ള അവകാശം നീ കൊടുത്തത് ഏറ്റവും ഉത്തമമാണെന്ന് പറഞ്ഞ് വാദിക്കുവാനും തർക്കിക്കുവാനും വന്നവർ തിരിച്ച് എന്നെ അപ്രീഷിയേറ്റ് ചെയ്തിട്ട് പോകുന്ന ഒരു കാഴ്ച കണ്ടു. അപ്പോൾ നമ്മളൊക്കെ മനുഷ്യാവകാശത്തിന് വില കൊടുക്കുന്നവരാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളെപ്പോലും നമ്മൾ നിർബന്ധിച്ച് വിശ്വാസിയാക്കാൻ ശ്രമിക്കുന്നില്ല എങ്കിൽ, അല്ലേ? അങ്ങനെയല്ലേ പെന്തക്കോസ്തൽ വിശ്വാസം? ഒരു വ്യക്തി സ്വയമായിട്ട് യേശുവിനെ ഏറ്റുപറയുന്ന സമയം വരെ എത്ര പ്രായമായാലും നമ്മൾ കാത്തിരിക്കുന്നു. നമ്മൾ പറയുന്നു, അവർ ഏറ്റുപറയാതെ യേശുവിനെ സ്വീകരിക്കാതെ നമ്മളവർക്ക് സ്നാനം, ബാപ്റ്റിസം കൊടുക്കുകയില്ല. അങ്ങനെ നാം മനുഷ്യാവകാശത്തിനൊക്കെ വലിയ സ്ഥാനം കൊടുത്ത് നാം നമ്മുടെ മക്കളെ പോലും നിർബന്ധിച്ച് മതത്തിൽ ചേർക്കാത്ത ഒരു സ്വഭാവക്കാരായതുകൊണ്ട് ഇത്തരം കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് വലിയ സങ്കടം തോന്നും. എത്ര ക്രൂരമായ വിധത്തിലാണ് ലോകമിന്ന് ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി മാതാപിതാക്കളോടായി രണ്ട് വാക്ക് ഞാൻ പറയാം. ഞാൻ പറഞ്ഞല്ലോ, ഈ ലവ് ജിഹാദൊക്കെ സത്യമാണെന്ന് ഏകദേശം എനിക്ക് ബോധ്യമായിരിക്കുന്നു. നമ്മുടെ ചുറ്റും വേട്ടക്കാരുണ്ടെന്നുള്ളത് ഉറപ്പായിരിക്കുന്നു. വേട്ടക്കാരിൽ നിന്ന് നമ്മുടെ കുട്ടികളെ വിടുവിക്കണം. വേട്ടക്കാർ പലതരത്തിലാകട്ടോ, പല വേഷത്തിലാണ്. ലവ് ജിഹാദ് മാത്രമല്ല വേട്ടക്കാർ. ഞാൻ പറഞ്ഞല്ലോ, വേടനെക്കുറിച്ചുള്ള എൻ്റെ ആ വീഡിയോയിൽ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, വേടൻ്റെ കെണിയിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ വിടുവിക്കണമേ. ശരിക്കും നിലനിൽക്കാത്ത എൻ്റർടൈൻമെൻറ്റിൻ്റെ സന്തോഷത്തിന് വേണ്ടിയൊക്കെ കുഞ്ഞുങ്ങളൊക്കെ പോയി ഇത്തരം ഈ പറഞ്ഞ തെറ്റായ ശീലങ്ങളുള്ളവരുടെ കയ്യിൽ പോയി പെട്ടുകഴിഞ്ഞാൽ, ഞാൻ വേടനെക്കുറിച്ചാണ് ഉദ്ദേശിച്ചത്, ഇപ്പുറത്ത് ലവ് ജിഹാദ് പോലെയുള്ള വിധത്തിലുള്ള പ്രക്രിയകളുടെ അകത്ത് പോയി നമ്മുടെ കുഞ്ഞുങ്ങൾ വീണ് കഴിഞ്ഞാൽ എന്തായിരിക്കും അവരുടെ ഭാവി ജീവിതമെന്നുള്ളത് വളരെയധികം നമ്മളെയൊക്കെ ഭീഷണിപ്പെടുത്തുന്ന, ആശങ്കപ്പെടുത്തുന്ന ഒരു സംഗതിയാണ്. ഞാനൊരു സത്യം പറയാം, മാതാപിതാക്കൾക്ക് പലപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിലൂടെ പോകുന്നത് എന്താണെന്ന് ശരിക്കും അറിയില്ലായിരിക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം എൻ്റെ മകൾ അവൾ ഒരു ഇംഗ്ലീഷ് ഒരു സൂം മീറ്റിങ്ങിൽ അവളുടെ ജീവിതാനുഭവങ്ങൾ പങ്കുവെച്ചു. ദൈവം എങ്ങനെയാണ് അവളെ വഴി നടത്തിയത്, കർത്താവ് എങ്ങനെയാണ് അവളുടെ ജീവിതത്തെ മാറ്റിയത് എന്ന് അവൾ പറവാനിടയായി തീർന്നു. എൻ്റെ അറിവിൽ എൻ്റെ കുഞ്ഞ് ക്രിസ്തീയ കുടുംബത്തിൽ പാസ്റ്ററുടെ വീട്ടിൽ ജനിച്ചു വളർന്ന കുഞ്ഞാണ്. അവൾ അവളുടെ സാക്ഷ്യത്തിൽ പറയുന്നു, അവൾ ജനിച്ച വർഷമാണ് ഞാനും എൻ്റെ ഭാര്യയും ഫുൾ ടൈം മിനിസ്ട്രിക്ക് ഇറങ്ങിയത് എന്ന് പറഞ്ഞാൽ അവൾ ജനിച്ച് വളർന്നത് ഒരു പാസ്റ്ററൽ കുടുംബത്തിലാണ്. 5-ാം വയസ്സ് മുതൽ എനിക്ക് സ്നാനപ്പെടണമെന്ന് പറഞ്ഞവളാണ് അവൾ. ചെറിയ പ്രായത്തിലെ അഭിഷേകം പ്രാപിച്ചവൾ സ്നാനപ്പെടുന്നതിന് മുമ്പ്. എന്നാൽ അവൾ എപ്പോഴൊക്കെ എന്നോട് വന്ന് പറഞ്ഞു എനിക്ക് സ്നാനപ്പെടണം, ഞാൻ പറഞ്ഞു സമയമായില്ല, കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യേ, നിന്റെ ബുദ്ധി ഉറയ്ക്കട്ടെ, നിനക്ക് ചിന്തിക്കാനുള്ള പ്രായമാകട്ടെ, നീ ഉറപ്പോടുകൂടെ യേശുവിനെ സ്വീകരിക്കുന്ന നാളിലെ സ്നാനം തരത്തുള്ളൂ. അതാണ് നമ്മുടെ ഒരു പോളിസി എന്ന് പറഞ്ഞാൽ. കാരണം നമ്മളങ്ങനെ ആരെയും നിർബന്ധിച്ച് നമ്മുടെ മക്കളെപ്പോലും സ്നാനം കൊടുക്കാത്തവർ ആണ്. ഇത് ലോകത്തിനറിയത്തില്ല കേട്ടോ. ഇത് കേൾക്കുന്നവരാരെങ്കിലും അവർക്ക് ഇതൊരു പുതിയ അറിവാണെങ്കിൽ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുക, ഈ പെന്തക്കോസ്തുകാർ ഇങ്ങനെയാണ്, സ്വന്തം മക്കളെപ്പോലും അവർ നിർബന്ധിച്ച് മതപരിവർത്തനം നടത്താത്തവരാണ്, എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത് എന്ന് ഒന്ന് പറഞ്ഞു കൊടുക്കുക. എന്തായാലും എൻ്റെ കുഞ്ഞിൻ്റെ സാക്ഷ്യത്തിൽ അവൾ പറഞ്ഞു, അവൾ 8-ാം ക്ലാസ്സിലും 10-ാം ക്ലാസ്സിലുമൊക്കെ പഠിക്കുമ്പോൾ അവളുടെ ഹൃദയത്തിലുണ്ടായ ഒരു ചിന്ത, അതായത് ദൈവത്തിൻ്റെ ആവശ്യം എന്താ, നമ്മൾ ദൈവത്തെ വിളിച്ചില്ലെങ്കിലും നന്നായിട്ട് അധ്വാനിച്ചാൽ, നന്നായിട്ട് പഠിച്ചാൽ നല്ല ഭാവിയും നല്ല അനുഗ്രഹങ്ങളും ഉണ്ടാകും എന്നൊക്കെ അവൾ ചിന്തിച്ച ഒരു കാലഘട്ടത്തെക്കുറിച്ച് അവൾ സാക്ഷ്യം പറഞ്ഞപ്പോൾ എനിക്ക് തന്നെ അത്ഭുതമായിപ്പോയി. എൻ്റെ കുഞ്ഞിൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നുവോ എന്ന് ഞാനൊരു ഷോക്കോടുകൂടിയാണ് അവളുടെ ആ സാക്ഷ്യം കേട്ടത്. അതായത് എൻ്റെ വീട്ടിൽ ജനിച്ചു വളർന്ന് നല്ല അച്ചടക്കത്തോടുകൂടെ ചർച്ചിൽ ആക്റ്റീവായി നിൽക്കുന്ന മകളുടെ മനസ്സിൽ പോലും സംശയത്തിൻ്റെ ബീജങ്ങൾ ഈ ലോകത്തിൻ്റെ ഏതൊക്കെയോ റിസോഴ്സിൽ നിന്ന് അവളുടെ അകത്ത് വീണെന്ന് പറഞ്ഞാൽ, അവൾ പറഞ്ഞു അവളുടെ കൂട്ടുകാർ അവളെ ഒത്തിരി സ്വാധീനിച്ചു, അവളുടെ കൂട്ടുകാരുടെ ആശയങ്ങൾ അവളുടെ അകത്തൊക്കെ കയറി. മാത്രമല്ല അവളുടെ സംസാര ശൈലി പോലും കൂട്ടുകാരിൽ നിന്ന് പഠിച്ച വാക്കുകളും പ്രയോഗങ്ങളും ഈ പറഞ്ഞ ഈ പിന്നെ കൊളോക്കൽ എന്ന് പറയത്തില്ലേ, നാടൻ തരത്തിലുള്ള അല്ലെങ്കിൽ ആളുകളുടെ ഇടയിൽ സംസാരിക്കുന്ന സംസാര ഭാഷയിലൊക്കെ അവളുടെ വാക്കുകൾ പോയി, ചർച്ചിലോ വീട്ടിലോ അറിയാത്ത കാര്യങ്ങൾ. പക്ഷേ പിന്നീട് കർത്താവിൻ്റെ സാന്നിധ്യം അവളെ തൊട്ടുവെന്ന് അവൾ സാക്ഷ്യത്തിൽ പറഞ്ഞു. അവൾക്കൊരു ബോധ്യമുണ്ടായി, യേശുവിനെ കൂടാതെ ഒന്നും കഴിയുകയില്ല, യേശു മാത്രമാണ് ജീവിതത്തിൽ അനുഗ്രഹത്തിൻ്റെ സ്രോതസ്സെന്ന് അവൾ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് അവൾ അവളുടെ ജീവിതം യേശുവിനായി കൊടുത്തതായിട്ടൊക്കെ ആ സാക്ഷ്യത്തിൽ പറഞ്ഞു. ഞാനിതെന്തിനാ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ കൂടെ പോകുന്നത് എന്തെന്ന് നമുക്കറിയില്ല പ്രിയമുള്ളവരെ, അവരെങ്ങനെയാ ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ മാതാപിതാക്കൾക്ക് ഒരു വലിയ ഉത്തരവാദിത്തമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വേട്ടക്കാരൻ്റെ കയ്യിൽ നിന്ന്, വേട്ടക്കാരൻ്റെ കെണിയിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ സൂക്ഷിച്ചു നിർത്തേണ്ട ഉത്തരവാദിത്തം മാതാപിതാക്കൾക്കും സഭാ സമൂഹത്തിനുമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളെ സത്യവചനം വെളിപ്പെടുത്തി കൊടുത്ത് വചനത്തിൻ്റെ വഴിയിൽ നടത്തേണ്ട ഉത്തരവാദിത്തം അച്ഛന്മാർക്കും പാസ്റ്റർമാർക്കും സഭാ സമൂഹങ്ങൾക്കും മാതാപിതാക്കൾക്കുമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കഴിഞ്ഞ ആഴ്ചകളിൽ ഞാൻ സംസാരിച്ച ഒരു വചനമാണ് മോശയെക്കുറിച്ചുള്ള ആ ഒരു ഭാഗങ്ങൾ. മോശ പ്രോപ്പർ ചൈൽഡാണ്, അല്ലെങ്കിൽ സുന്ദരനാണ്, അല്ലെങ്കിൽ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവനാണ്, ഡിവൈൻലി ഫേവർ ലഭിച്ചവനാണെന്ന് അമ്മയപ്പന്മാർ കണ്ടപ്പോൾ അവനെ ഒളിപ്പിച്ചു വെച്ചു എന്നൊരു വചനമുണ്ട്. ആ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞു, നമ്മുടെ കുഞ്ഞുങ്ങളെ അമ്മയപ്പന്മാർ ഈ വേട്ടക്കാരൻ്റെ കയ്യിൽ നിന്ന്, മുക്കാനും കൊല്ലാനും നോക്കുന്ന ശക്തികളിൽ നിന്ന്, ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന ശക്തികളിൽ നിന്ന് മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ ഒളിപ്പിച്ചു നിർത്തണം. എങ്ങനെ ഒളിപ്പിച്ചു നിർത്തണം? യോവാശ് എന്ന് പറയുന്ന രാജാവിനെ അഥല്യ എന്ന് പറയുന്ന റാണി രാജകുടുംബത്തിലെ രാജകുമാരന്മാരെ മുഴുവൻ കൊല്ലുമ്പോൾ ആ കൂട്ടത്തിൽ നിന്ന് യോവാശിനെ ആലയത്തിൻ്റെ അകത്ത് കൊണ്ടുവന്ന് ഒളിപ്പിച്ചു വെച്ചതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രാർത്ഥനയുടെ ആലയത്തിൻ്റെ അകത്ത്, പ്രാർത്ഥനയുടെ പേടകത്തിൻ്റെ അകത്ത് ഒളിപ്പിച്ചു വെച്ചോണം. അപ്പനമ്മമാർ നന്നായിട്ട് പ്രാർത്ഥിച്ച് കുഞ്ഞുങ്ങളെ ഒളിപ്പിക്കുന്നില്ലെങ്കിൽ ഇനിയും സോനമാരുണ്ടാകും, ഇനിയും വേടൻ്റെ കൈകളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ പിടഞ്ഞു മരിക്കും. അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ. അപ്പനോടും അമ്മയോടും ഒക്കെ പറവാൻ ആസാദിയിൽ നിന്ന് തരുന്ന ഒരു സന്ദേശം, കുഞ്ഞുങ്ങളെ പ്രാർത്ഥനയുടെ പേടകത്തിനകത്ത് ഒളിപ്പിച്ചു വെക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ മുഴങ്കാലിലിരുന്ന് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ വേട്ടക്കാരൻ്റെ കെണി പൊട്ടി പുറത്തു വരും. ശത്രു അവരെ അപഹരിക്കത്തില്ല, അവർ സുരക്ഷിതരായിരിക്കും. അതുകൊണ്ട് അപ്പൻ്റെയും അമ്മയുടെയും ഉത്തരവാദിത്വം ഒരിക്കലും നമ്മൾ മറന്നു പോകരുത്. ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടായ സമയം മുതൽ ഞങ്ങൾ ജീവിതത്തിൽ പാലിക്കുന്ന ഒരു കാര്യമുണ്ട്. എൻ്റെ മകനുണ്ടായ ആ സമയം മുതൽ എല്ലാ ആഴ്ചയിലും വെള്ളിയാഴ്ച ദിവസം ഞങ്ങൾ ഉപവസിക്കുന്നത് ഞങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടിയാണ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഉപവസിച്ച് പ്രാർത്ഥിക്കണം. അവരെ പ്രാർത്ഥനയുടെ വലയത്തിൽ വെക്കണം. കാരണം നാം അറിയുന്നില്ല അവർ സഞ്ചരിക്കുന്ന വഴികളിൽ എന്തൊക്കെ ആശയങ്ങളാണ് അവരുടെ അകത്ത് വീഴുന്നത്, ഏതൊക്കെ വിധത്തിലുള്ള സ്വാധീനങ്ങളാണ് അവരെ കയ്യും കാലും കെട്ടിക്കൊണ്ടുപോകുവാൻ ശ്രമിക്കുന്നത്, കെണികൾ എവിടൊക്കെയാണെന്ന് നമ്മൾ അറിയുന്നില്ല. ലവ് ജിഹാദ് പോലെയുള്ള പർപ്പസ്ഫുള്ളി ടാർഗറ്റ് ചെയ്യുന്ന സംവിധാനങ്ങളുള്ളപ്പോൾ അതിൻ്റെ നടുവിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ സുരക്ഷിതരായി നിൽക്കണമെങ്കിൽ അവരെ വചനം പറഞ്ഞുറപ്പിച്ച് പ്രാർത്ഥനയിൽ മറച്ചു നിർത്തുക. അത് മാത്രമേ നമുക്ക് കഴിയുള്ളൂ, അത് മാത്രമേ വിജയിക്കുകയുള്ളൂ. ഇനിയും സോനമാർ ഉണ്ടാകാതിരിക്കട്ടെ എന്ന ഒരു പ്രാർത്ഥനയോടുകൂടെ ഈ പാഠഭേദം നിർത്തുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.